കേന്ദ്ര നേതൃത്വം പറഞ്ഞ മേയർ സ്ഥാനാർത്ഥിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയും മനസ്സാ അംഗീകരിക്കുകയായിരുന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
വ്യക്തിപരമായി അതിലൊരു ബുദ്ധിമുട്ട് നേരിടുന്നു. അതിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രായശ്ചിത്തം ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എനിക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് പ്രായച്ചിത്തത്തിന്റെ കാര്യം വരുന്നില്ല ഇതിനകത്ത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഇല്ലെന്നേ, അതല്ല ഞാൻ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടെങ്കിൽ അത് പറ, എനിക്കില്ല. ഞാന് ഒന്നിലും അങ്ങനെ അമിതമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. നിങ്ങൾ അതിനെ വക്രീകരിച്ചുകൊണ്ട് പലതരത്തിലുള്ള കുരുത്തിത്തിരികെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാൻ എനിക്ക് സാധ്യമല്ല. എനിക്ക് സ്വീകരിച്ച് തന്നിരിക്കുന്ന ജോലി, അതിൽ ഞാൻ വ്യാപൃതയായിക്കോട്ടെ. നിങ്ങൾ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട.
ഇനി നമ്മൾ തമ്മിൽ കാണുമോ? കാണാ. കാണരുത്. കണ്ട അടി താൻ മേടിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.